ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റ് ലൗൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് തങ്കവിലയോടൊപ്പം സൂചിപ്പിച്ചിരുന്ന വൈകുന്നേരം ആറ് മണിക്ക് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു അതോടൊപ്പം ഇന്ന് അർദ്ധരാത്രി പതിനൊന്ന് മുപ്പതിന് ഒരു ഫെഡ് മെമ്പറുടെ പ്രസംഗവും നടക്കാനിരിക്കുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി അല്ലെങ്കിൽ മുന്നൂ രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ വീഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് അൻപത് രൂപ കുറഞ്ഞു ഇന്ന് ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്